വിശപ്പുരഹിത പദ്ധതിയുമായി ബന്ധപ്പെട്ട് Adimaly താലൂക്ക് ആശുപത്രിയിൽ പഞ്ചായത്ത് സ്ഥാപിച്ച വിശപ്പുരഹിത കൗണ്ടറിൽ ആഹാര സാധനങ്ങൾ ലഭ്യമല്ലാതെ വന്നതോടെ ആഹാര സാധനങ്ങൾ സംഭരിച്ചു നൽകി ഭാരതീയ ജനതാ പാർട്ടി. 2024-25 വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തിയാണ് 3 മാസം മുമ്പ് ആശുപത്രിയിൽ ഇതിനായി കൂളർ സ്ഥാപിച്ചത്. എന്നാൽ പദ്ധതി നടപ്പാക്കിയ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ താൽപര്യം കാണിക്കാതെ വന്നതോടെയാണ് തങ്ങൾ ഭക്ഷണ സാധനങ്ങൾ സംഭരിച്ചു നൽകിയതെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു.
വിശപ്പുരഹിത പദ്ധതിയുമായി ബന്ധപ്പെട്ട് Adimaly താലൂക്ക് ആശുപത്രിയിൽ പഞ്ചായത്ത് സ്ഥാപിച്ച വിശപ്പുരഹിത കൗണ്ടറിൽ ഭക്ഷണ സാധനങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആഹാര സാധനങ്ങൾ സംഭരിച്ചു നൽകിയത്. 2024-25 വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തിയാണ് പഞ്ചായത്ത് 3 മാസം മുമ്പ് ആശുപത്രിയിൽ ഇതിനായി കൂളർ സ്ഥാപിച്ചത്. സുമനസുകൾക്കിവിടെ ആഹാര സാധനങ്ങൾ നിക്ഷേപിക്കാൻ കഴിയും വിധമാണ് പദ്ധതി നടപ്പാക്കിയത്. എന്നാൽ പദ്ധതിയുടെ തുടർച്ചയായി വിശപ്പുരഹിത കൗണ്ടറിൽ ആഹാര സാധനങ്ങൾ ലഭ്യമാകാതെ വന്നതോടെയാണ് സുമനസുകളുടെ സഹായത്താൽ സംഭരിച്ച ബേക്കറി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഭരിച്ചു നൽകിയത്. പഞ്ചായത്ത് പദ്ധതി നടപ്പാക്കിയതല്ലാതെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭക്ഷണ സാധനങ്ങൾ സംഭരിച്ചു വയ്ക്കാത്തതിലുള്ള പ്രതിഷേധത്തിന്റെയും കൂടി ഭാഗമായാണ് ഇത്തരമൊരു പ്രവർത്തനം സംഘടിപ്പിച്ചതെന്നും ബിജെപി മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി VN Suresh പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച വിശപ്പ് രഹിത കൗണ്ടർ, അതിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം അത് കാലിയായി കിടക്കുന്ന ഒരു സാഹചര്യം വാർത്തയിൽ അറിയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ താലൂക്ക് ഹോസ്പിറ്റലിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ വിശപ്പ് രഹിത കൗണ്ടറിലേക്ക് സുമനസ്സുകൾ സഹായിച്ചിട്ടുള്ള ബേക്കറി സാധനങ്ങളാണ് ഞങ്ങളിവിടെ എത്തിച്ചിട്ടുള്ളത്. Adimaly ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തിയാണ് ഈ വിശപ്പ് രഹിത കൗണ്ടർ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് കൊണ്ടുവന്ന് വയ്ക്കുക മാത്രമല്ലാതെ അതിൻ്റെ തുടർ പ്രവർത്തനം നടത്തുന്നതിനോ അതിലേക്കുള്ള ഭക്ഷണ സാമഗ്രികൾ സംഭരിക്കുന്നതിനോ ഉള്ള നടപടിക്രമങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ്.
ആദ്യഘട്ടത്തിൽ കുടിവെള്ളം, ബ്രെഡ്, റൊട്ടി, ബിസ്ക്കറ്റ് എന്നിവ കൂളറിൽ ഉണ്ടാകുമെന്നാണ് ഉദ്ഘാടന വേളയിൽ പഞ്ചായത്ത് അധികൃതർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇവ കൂളറിൽ എത്തിക്കുന്നതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ ഉണ്ടായിട്ടില്ല. ഇതിലുള്ള പ്രതിഷേധത്തിന്റെയും ഭാഗമായാണ് കൂളറിൽ ആഹാര സാധനങ്ങൾ എത്തിച്ചതെന്നും ബിജെപി നേതൃത്വം പറഞ്ഞു. ആഹാര സാധനങ്ങൾ എത്തിച്ചില്ലെങ്കിലും അത്യാവശ്യം കുപ്പിവെള്ളമെങ്കിലും ലഭ്യമായാൽ മതിയെന്നാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവർ പറയുന്നത്. ബിജെപി മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി VN Suresh, മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജീവ് പ്ലാമൂട്ടിൽ, മണ്ഡലം vice president VK Omanakuttan, Adimali area president Anuraj Koottakkallel എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഹാര സാധനങ്ങൾ സംഭരിച്ചു നൽകിയത്. News bureau, Adimaly.